നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് വളരെ ചർച്ചയായി കൊണ്ടിരിക്കുകയാണ് അയോധ്യയും അയോധ്യയിൽ 22-ാം തീയതി നടക്കുന്ന പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങും. വലിയ രാഷ്ട്രീയ വിഷയമായി തന്നെ ഇത് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇതാ ഒരു സുപ്രധാന വാർത്ത പുറത്തുവരുന്നു. ബാബരി കേസിൽ വിധി പറഞ്ഞ ജഡ്ജിമാർക്ക് രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചിരിക്കുന്നു എന്നതാണ് ആ വാർത്ത. വിധി പറഞ്ഞ സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ചിനാണ് ക്ഷണം ലഭിച്ചതെന്നും ദേശീയ മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. തിങ്കളാഴ്ചയാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ ചടങ്ങ് നടക്കുന്നത്. വർഷങ്ങൾ നീണ്ട നിയമവ്യവഹാരത്തിന് അന്ത്യം കുറിച്ച് 2019 നവംബർ 9-നായിരുന്നു ബാബരി കേസിലെ നിർണായക വിധി വന്നത്. ചീഫ് ജസ്റ്റിസ് DY Chandrachud, അന്നത്തെ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്, 2019 മുതൽ 2021 വരെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന SA Bobde, ജസ്റ്റിസുമാരായ അശോക് ഭൂഷൺ, S Abdul Nazeer എന്നിവരാണ് വിധി പറഞ്ഞ ബെഞ്ചിലുണ്ടായിരുന്നത്. ഇതിൽ ജസ്റ്റിസ് ചന്ദ്രചൂഡ് ഒഴികെയുള്ളവരെല്ലാം നിലവിൽ വിരമിച്ചിട്ടുണ്ട്. ബാബരിയുടെ ഭൂമിയിൽ രാമക്ഷേത്രം നിർമ്മിക്കാൻ അനുമതി നൽകുകയായിരുന്നു സുപ്രീം കോടതി ബെഞ്ച്. മുസ്ലിങ്ങൾക്ക് നഷ്ടപരിഹാരമായി അയോധ്യയിൽ തന്നെ 5 ഏക്കർ ഭൂമി നൽകാനും കോടതി ഉത്തരവിട്ടിരുന്നു. 22-ാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ചടങ്ങിന് തുടക്കം കുറിക്കുന്നത്. ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്രം പ്രസിഡന്റ് മഹന്ത് നൃത്യ ഗോപാൽദാസ് കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. RSS തലവൻ മോഹൻ ഭഗവത്, ഉത്തർപ്രദേശ് ഗവർണർ ആനന്ദിബെൻ പട്ടേൽ, മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്നിവരും പങ്കെടുക്കും. ചടങ്ങിന്റെ മുന്നോടിയായി ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ രാംലല്ല വിഗ്രഹം സ്ഥാപിച്ചു കഴിഞ്ഞു. ഇത്തരത്തിൽ ഒരുക്കങ്ങൾ കേമമായി നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഈ കേസിൽ വിധി പറഞ്ഞ ജഡ്ജിമാർക്ക് ഈ ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ജുഡീഷ്യൽ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരുന്നത്. രാമക്ഷേത്ര വിഷയത്തിൽ വിധി പറഞ്ഞ ചീഫ് ജസ്റ്റിസിന് 6 മാസത്തിനുള്ളിൽ MP സ്ഥാനം BJP കൊടുത്തത് വലിയ വിവാദമായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇവരെ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിലേക്ക് ഔദ്യോഗികമായി ക്ഷണിച്ചിരിക്കുന്നത്. തീർച്ചയായും ഈ വാർത്ത കേൾക്കുമ്പോൾ ചിന്തിക്കുന്നവന് ദൃഷ്ടാന്തമുണ്ട്. ഈ ജഡ്ജിമാരെ പ്രാൺപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് വിളിക്കുവാനുള്ള മാനദണ്ഡം എന്താണ്? രാമക്ഷേത്രത്തിന് അനുകൂലമായി വിധി പുറപ്പെടുവിച്ചതോ? അത് തന്നെയാണ് ഇവിടെ ഉയർന്ന ചോദ്യവും. ശരിക്കും നീതിന്യായ വ്യവസ്ഥയെ കോമാളികളാക്കുന്ന സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനിയുള്ള പല വിധികളെയും സ്വാധീനിക്കുന്ന തീരുമാനമാണ് ഇതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അനുകൂലമായി വിധിക്കുന്ന ജഡ്ജിമാർക്ക് സ്വാധീനമുള്ളവരെ ഇത്തരത്തിൽ ട്രീറ്റ് ചെയ്താൽ എന്താവും നമ്മുടെ ജുഡീഷ്യറിയുടെ ഭാവി എന്നത് ബുദ്ധിയുള്ളവർക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ.